നമസ്കാരം. kollam paravoor കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എസ് അനീഷ്യയുടെ ആത്മഹത്യാ കേസ് സിറ്റി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. Kochi city police commissioner A Akbar ആണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. അനീഷ്യയുടെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായവരെ കണ്ടെത്തണമെന്ന ആവശ്യം ശക്തമായതിന് പിന്നാലെയാണ് കേസന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചതായി കമ്മീഷണർ വ്യക്തമാക്കിയത്. മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനമാണ് അനീഷ്യയുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യങ്ങളടക്കം ക്രൈംബ്രാഞ്ച് വിശദമായി അന്വേഷിക്കും. അനീഷ്യ ആത്മഹത്യ ചെയ്ത കേസിൽ അന്വേഷണം വേഗത്തിലാക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും അനീഷ്യയെ മാനസികമായി പീഡിപ്പിച്ചതായി അനീഷ്യയുടെ മാതാവും വെളിപ്പെടുത്തിയിരുന്നു. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്തും എഴുതി. ആരോപണ വിധേയരായ deputy director of prosecution, APP എന്നിവർക്കെതിരെയുള്ള അനീഷ്യയുടെ ശബ്ദ സന്ദേശങ്ങളും 19 പേജുള്ള ഡയറിക്കുറിപ്പും പുറത്തു വന്നിട്ടും paravoor പോലീസിന്റെ അന്വേഷണത്തിൽ ഒരു പുരോഗതിയുമില്ലെന്നാണ് ആക്ഷേപം. ആരോപണ വിധേയരെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തണമെന്നാണ് കൊല്ലം ബാർ അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. നേരത്തെ അനീഷ്യയുടെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായവരെ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തി കേസ് അന്വേഷിക്കണം എന്ന ആവശ്യവുമായി ലീഗൽ സെൽ സംസ്ഥാന സമിതി രംഗത്ത് വന്നിരുന്നു. APPയുടെ മേലധികാരിയായ കൊല്ലം DDP, അതായത് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ, പരസ്യമായി അവരെ അപമാനിച്ചതായുള്ള ശബ്ദ സന്ദേശം മരണമൊഴിയായി കണക്കാക്കി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ലീഗൽ സെൽ സംസ്ഥാന സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതിയിൽ ഇരയ്ക്ക് നീതി ലഭിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പ്രോസിക്യൂട്ടർക്ക് തന്റെ മേലധികാരിയായ പ്രോസിക്യൂട്ടറിൽ നിന്ന് വലിയ മാനസിക പീഡനമുണ്ടായത് ചെറിയതായി കാണാനാവില്ല. കുറ്റാരോപിതനായ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യണം. സംഭവത്തിൽ കൊല്ലം ജില്ലയിലെ അഭിഭാഷകർ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും ലീഗൽ സെൽ വ്യക്തമാക്കി. സർക്കാരിൽ സ്വാധീനമുള്ള ആളുകളുടെ പിൻബലത്തിലാണ് കുറ്റക്കാർ ഒളിഞ്ഞിരിക്കുന്നതെന്നും വനിതാ APPയുടെ മരണത്തിന് ഉത്തരവാദികൾ സർക്കാരിന്റെ നേതൃത്വത്തിൽ ജോലിയിൽ ഇരിക്കുന്നവരാണെന്നും ലീഗൽ സെൽ സംസ്ഥാന സമിതി കുറ്റപ്പെടുത്തി. കുറ്റക്കാർക്ക് യാതൊരു രാഷ്ട്രീയ സംരക്ഷണവും സംസ്ഥാന സർക്കാർ നൽകരുതെന്നും സുതാര്യമായ അന്വേഷണത്തിന് സർക്കാർ തയ്യാറാകണമെന്നും ലീഗൽ സെൽ സംസ്ഥാന സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്.